2024 ഒക്ടോബർ 7-ാം തീയതി ഹമാസ് തീവ്രവാദികൾ ഇസ്രായേലിൽ കടന്നു കയറി പിടിച്ചുകൊണ്ടുപോയ 3 ഇസ്രായേലി ബന്ദികളെ ഹമാസ് മോചിപ്പിച്ചു. പകരമായി ഇസ്രായേലിന് നൽകേണ്ടി വന്നത് 90ഓളം പാലസ്തീൻ തടവുകാരെയാണ്. ഇതോടുകൂടി ഗാസയിൽ ഇസ്രായേൽ പാലസ്തീൻ യുദ്ധത്തിന് വിരാമമാകുകയാണ് താൽക്കാലികമായി. പീസ് ഡീലിൻ്റെ ആദ്യപടി എന്നോണമാണ് 3 ഇസ്രായേലി വനിതാ ബന്ദികൾക്ക് പകരമായി ഇസ്രായേൽ 90ഓളം പാലസ്തീൻ ബന്ദികളെ മോചിപ്പിച്ചത്. ഈ യുദ്ധത്തിൽ പാലസ്തീനിൽ മാത്രം ഏകദേശം 46,000-ത്തോളം പേർ മരണമടഞ്ഞു. ജൂതപക്ഷത്തും ഏകദേശം 1000-ത്തോളം ആളുകൾ മരണമടഞ്ഞിട്ടുണ്ട്. എന്തായാലും മിഡിൽ ഈസ്റ്റിൽ സമാധാനം പുലർന്നതിനുള്ള സന്തോഷത്തിലാണ് ലോക ജനതയെല്ലാം. 471 ദിവസത്തെ തടവറ വാസത്തിനും നരകയാതനകൾക്കും ഒടുവിലാണ് ഹമാസ് ഇസ്രായേലി ബന്ദികളെ മോചിപ്പിച്ചത്. ഹമാസ് മോചിപ്പിച്ച Doron Steinbrecher, Emily Damari, Romi Gonen എന്നിവരാണ് ഇസ്രായേലിലെത്തിയത്. ഹമാസ് ഇവരെ റെഡ് ക്രോസിന് കൈമാറിയ ശേഷമാണ് ഇസ്രായേലിലേക്ക് എത്തിച്ചത്. തുടർന്ന് ഇവരെ ടെൽ അവീവിലേക്ക് എത്തിച്ചു. ഇവരുടെ ആരോഗ്യനിലയിൽ മാറ്റങ്ങളില്ല എന്നാണ് റെഡ് ക്രോസ് അറിയിച്ചിട്ടുള്ളത്. ഇസ്രായേലിലേക്ക് മടങ്ങിയെത്തിയ ഈ ജൂതബന്ദികൾക്ക് ഇസ്രായേലിൽ വമ്പൻ സ്വീകരണമാണ് നടത്തിയത്. ടെൽ അവീവിലും ജെറുസലേമിലും വമ്പൻ ആഹ്ലാദ പ്രകടനങ്ങൾ ജൂതർ നടത്തിയിരുന്നു. കഴിഞ്ഞ ഒക്ടോബർ 7-നാണ് ഇസ്രായേലിൻ്റെ അതിർത്തി കടന്നു നടത്തിയ ആക്രമണത്തിൽ ഏകദേശം 251ഓളം പേരെയാണ് ഹമാസ് ബന്ദികളാക്കി ഗാസയിലേക്ക് തട്ടിക്കൊണ്ടുപോയത്. തുടർന്ന് ഇവരെ ഗാസയിലെ ഭൂഗർഭ അറകളിൽ എവിടെയോ സൂക്ഷിക്കുകയായിരുന്നു. ഇസ്രായേൽ സേന പഠിച്ച പണി 18 നോക്കിയിട്ടും ഇവരെ കണ്ടെത്തുവാനായി സാധിച്ചില്ല. ഇസ്രായേൽ ഗാസയെ ഒരു ശവപ്പറമ്പാക്കി തന്നെ മാറ്റുകയായിരുന്നു ഒക്ടോബർ 7-ലെ ഈ സംഭവത്തിന് ശേഷം. ഗാസയിൽ മാത്രം ഏകദേശം 46,000-ത്തോളം പേരെയാണ് ഇസ്രായേൽ സേന കൊലപ്പെടുത്തിയത്. എന്നിട്ടും ഇസ്രായേലിൽ നിന്ന് പിടിച്ചുകൊണ്ടുപോയ 250ഓളം ജൂതബന്ദികളെ കുറിച്ച് യാതൊരുവിധ വിവരവും അറിയുവാനോ അവരെ കണ്ടുപിടിക്കുവാനോ ഇസ്രായേൽ സേനയ്ക്ക് കഴിഞ്ഞില്ല എന്നത് ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ പ്രതിച്ഛായയ്ക്ക് തന്നെ കോട്ടങ്ങൾ ഉണ്ടാക്കിയിരുന്നു. ഇതിനിടയിൽ ഇസ്രായേലിനെ ലെബനോനിൽ നിന്ന് ഹിസ്ബുള്ളയും ഇറാനും ആക്രമിച്ചിരുന്നു. കൂടാതെ ഇറാൻ്റെ പിന്തുണയുള്ള ഹുത്തികളും യമനിൽ നിന്ന് ആക്രമിച്ചിരുന്നു. എങ്കിലും ഇവയെ എല്ലാം പ്രതിരോധിക്കുവാനായി ഇസ്രായേൽ എന്ന കൊച്ചു രാജ്യത്തിന് സാധിച്ചിരുന്നു.
അമേരിക്കയിൽ നടന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ഡൊണാൾഡ് ട്രംപ് വിജയിച്ചതിന് ശേഷം ജൂതരുടെയും ഇസ്രായേലിനോടും വളരെ അനുകമ്പ കാട്ടിയിരുന്ന ഡൊണാൾഡ് ട്രംപ് അധികാരമേൽക്കുന്ന ജനുവരി 20-ന് മുമ്പ് ഹമാസ് പിടിച്ചുകൊണ്ടുപോയ 250ഓളം വരുന്ന ജൂതബന്ദികളെ വിട്ടയച്ചില്ല എങ്കിൽ പാലസ്തീനെ ഒരു പ്രേതഭൂമിയാക്കുമെന്ന് ട്രംപ് ഭീഷണിപ്പെടുത്തിയിരുന്നു. കൂടാതെ ഖത്തർ എന്ന കൊച്ചു രാജ്യവും ഈ പീസ് ഡീലിന് വേണ്ടി, ഈ സമാധാന പ്രക്രിയയ്ക്ക് വേണ്ടി മുൻകൈയെടുത്ത് പ്രവർത്തിച്ച ഒരു രാജ്യമാണ്. ഖത്തറിൻ്റെ മേൽനോട്ടം ഒന്നുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഒരു പീസ് ഡീൽ ഇവിടെ സാധ്യമായത് എന്ന് തന്നെ പറയാം. എന്തായാലും സമാധാന ഉടമ്പടിയുടെ ആദ്യഘട്ടമെന്നോണം ഹമാസ് പിടിച്ചുകൊണ്ടുപോയ 3 ജൂതബന്ദികളെ വിട്ടയച്ചു. പകരമായി ഇസ്രായേലിന് മോചിപ്പിക്കേണ്ടി വന്നത് 90ഓളം പാലസ്തീൻ ബന്ദികളെയാണ്. പാലസ്തീനിലോട്ട് കടന്നു വന്ന, ഇസ്രായേലിലെ ജയിലുകളിൽ നിന്ന് കടന്നു വന്ന ബന്ദികളെ പാലസ്തീൻ ഹമാസ് തീവ്രവാദികൾ വളരെ ആദരവോടുകൂടിയാണ് എതിരേറ്റത്. ഗാസയിലും വമ്പൻ ആഹ്ലാദ പ്രകടനങ്ങൾ നടന്നു. ഈ ആഹ്ലാദ പ്രകടനങ്ങൾ കണ്ട് ഇസ്രായേൽ സേന ഒന്ന് ഞടുങ്ങുക തന്നെ ചെയ്തിരിക്കണം. ഇത്രയും ബോംബുകൾ വർഷിച്ചിട്ടും അവരുടെ പോരാട്ട വീര്യത്തെ തളർത്തുവാനായി ഇസ്രായേലിന് കഴിഞ്ഞിട്ടില്ല. ഹമാസ് തീവ്രവാദികളെന്ന് ലോകത്തെ ഒട്ടുമിക്ക രാജ്യങ്ങളും വിളിക്കുന്ന ഇവരെ വളരെ ഭക്തി ബഹുമാനത്തോടു കൂടിയാണ് ഗാസയിലെ ജനങ്ങൾ നോക്കിക്കാണുന്നത് എന്നതിനുള്ള നേർക്കാഴ്ചയാണ് ഈ വീഡിയോ ദൃശ്യങ്ങൾ. ഈ വീഡിയോയിൽ കാണാം അവരെ എത്ര ഭയഭക്തി ബഹുമാനത്തോടു കൂടിയാണ് ഗാസയിലെ ജനങ്ങൾ നോക്കിക്കാണുന്നത് എന്ന്. അവരെ കയ്യടികളോടുകൂടി തന്നെയാണ് ഗാസയിലെ പാലസ്തീനികൾ അവരെ സ്വാഗതം ചെയ്യുന്നത്, അവരെ ആദരിക്കുന്നത്. എന്തായാലും ഇസ്രായേൽ പഠിച്ച പണി 18 നോക്കിയിട്ടും ഈ ജൂതബന്ദികളെക്കുറിച്ച് യാതൊന്നും അറിയുവാൻ ഇസ്രായേലിന് സാധിച്ചില്ല. ഇസ്രായേലിൻ്റെ ലോകത്തിലെ ഏറ്റവും പേരുകേട്ട മൊസാദ് എന്ന ചാരസംഘടനയ്ക്കും സാധിച്ചില്ല എന്നത് ഈ ഹമാസിൻ്റെ സംഘടനാ മികവ് തന്നെ എന്ന് പറയാം. അത് അവിടെ കൂടിയ ഹമാസ് തീവ്രവാദികൾ പറഞ്ഞത് തങ്ങളുടെ രക്തത്തിന് തങ്ങൾ പകരം ചോദിക്കുമെന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ഇസ്രായേലിനോട് തങ്ങളുടെ ഓരോ തുള്ളി ചോരയ്ക്കും പകരം ചോദിക്കുമെന്ന് തന്നെയാണ് അവർ പറഞ്ഞിട്ടുള്ളത്. ഇവരുടെ ഈ പോരാട്ട വീര്യത്തെയാണ് ഇസ്രായേലി സേന പേടിക്കേണ്ടത്, മൊസാദ് പേടിക്കേണ്ടത്, അമേരിക്കയും പേടിക്കേണ്ടത് ഇവരുടെ ഈ പോരാട്ട വീര്യത്തെ തന്നെയാണ്. ഇസ്രായേൽ സേന തടവിലാക്കിയ ഏകദേശം 90ഓളം പേരെ ഇസ്രായേൽ സേനയും വിട്ടയച്ചു ഗാസയിലോട്ട്.
പീസ് ഡീലിൻ്റെ ഭാഗമായി 3 ജൂതബന്ദികളെ വിട്ടയച്ചപ്പോൾ ഇസ്രായേൽ വിട്ടയക്കേണ്ടി വന്നത് 90ഓളം പാലസ്തീൻ തടവുകാരെയാണ്. മാസങ്ങളായി ഇസ്രായേലിലെ വിവിധ ജയിലുകളിൽ കഴിഞ്ഞിരുന്ന ഇവർ സ്വന്തം നാട്ടിലേക്ക് മടങ്ങിയെത്തിയപ്പോൾ ഗാസയിലെ പാലസ്തീനുകൾ വീരോചിതമായ സ്വീകരണമാണ് ഇവർക്കൊരുക്കിയത്. മരം കോച്ചുന്ന മഞ്ഞിലും ആഹ്ലാദ പ്രകടനങ്ങൾ നടത്തി അവരുടെ കുടുംബാംഗങ്ങൾ അവരെ എതിരേറ്റു. യുദ്ധത്തിൽ അമ്പാടും നശിച്ചുപോയി ഗാസ. ഏകദേശം 46,000-ത്തോളം പേരാണ് ഇവിടെ ഇസ്രായേലിൻ്റെ വിവിധങ്ങളായ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടത്. നാട് വിട്ടുപോയി ഗാസയുടെ തെക്കൻ പ്രവിശ്യകളിൽ അഭയം തേടിയിരുന്ന പലരും വെടിനിർത്തലിനെ തുടർന്ന് തങ്ങളുടെ നാടുകളിലേക്ക് തിരിച്ചു വന്നപ്പോൾ അവരെ എതിരേറ്റത് പ്രേതാലയം പോലെയായിട്ടുള്ള ഗാസയാണ്. തങ്ങളുടെ ഭവനങ്ങളും സ്കൂളും ആശുപത്രിയും കടകളും വ്യവസായശാലകളും മോസ്കും എല്ലാം നശിച്ചു പോയിരിക്കുന്നു. ഇനി ഇതെല്ലാം എങ്ങനെ പുനർനിർമ്മിക്കും എന്ന് ഓർത്ത് ആകുലപ്പെടുകയാണ് ഗാസയിലേക്ക് തിരിച്ചു വന്നിട്ടുള്ള ജനങ്ങൾ. എന്തായാലും നശിച്ചു പോയിട്ടുള്ള കെട്ടിടങ്ങൾ പാലസ്തീനികൾ നിർമ്മിക്കുക തന്നെ ചെയ്യും, പുനർനിർമ്മിക്കുക തന്നെ ചെയ്യും. അതിനവർക്ക് ഗൾഫിൽ നിന്നും മറ്റു രാജ്യങ്ങളിൽ നിന്നും നിരവധി അനവധി സഹായങ്ങൾ കിട്ടുകയും ചെയ്യും. പക്ഷേ കൊല്ലപ്പെട്ട ആളുകളുടെ ജീവനുകൾ ആർക്ക് തിരിച്ചു നൽകുവാൻ സാധിക്കും? ഏകദേശം 46,000-ത്തോളം പേരാണ് അവിടെ മാത്രം കൊല്ലപ്പെട്ടത്. ജൂതർക്കുമുണ്ട് ആൾനാശം. അവിടെയും ഏകദേശം 1000-ത്തോളം പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇനിയും ഇവിടെ മറ്റൊരു യുദ്ധമുണ്ടാകാതെ സമാധാനത്തിലൂടെ ജൂതരും പാലസ്തീനികളും ജീവിക്കട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം. Thani Nadan news channel like ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank you. നന്ദി, നമസ്കാരം.